ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ രാവിലെ തന്നെ പുട്ടാണ് ചായക്ക്. അപ്പോൾ പുട്ട് ഇവിടെ റെഡിയാവുന്നുണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ലഞ്ചിനുള്ള prepration. ലഞ്ചിന് ഇന്ന് കർമൂസ കൊണ്ട് തന്നെയാണ് എല്ലാം ഉണ്ടാക്കുന്നത്. അതായത് കർമൂസ പച്ചടി, കർമൂസ കറി, പിന്നെ തോരന് കോവയ്ക്കാണേ. അപ്പോൾ കോവയ്ക്ക ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കുറച്ച് സമയമായി. ഇനി ആദ്യം തന്നെ നമ്മൾ പച്ചടിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചടി കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചു. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി, പിന്നെ നമുക്ക് കടുക് വേണം, തൈര്, തേങ്ങ, ഇത്രയും സാധനങ്ങളെ വേണ്ടൂ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഇതാണ് പച്ചടി. അപ്പോൾ നമ്മൾ കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. പച്ചമുളകും ഉപ്പും ഇട്ട് കഷ്ണങ്ങൾ വേവിച്ചു. അതിലേക്ക് കടുക് പൊട്ടിച്ചത്, ഇഞ്ചി, പച്ചമുളക്, ഇതൊക്കെ ശരിക്കും അമ്മിയിൽ അരച്ചിട്ട് തേങ്ങയുടെ കൂടെ അരയ്ക്കേണ്ടതാണ്. നമുക്കിപ്പോൾ അമ്മ അങ്ങനെ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അങ്ങനെ തേങ്ങയും കൂടെ അരച്ചു. അപ്പോൾ എല്ലാം കൂടി വെന്ത കഷ്ണത്തിലേക്ക് ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തു. പിന്നെ കഷ്ണത്തിന് ചൂടാറിയതിന് ശേഷം കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ തൈരൊക്കെ ഒഴിച്ച് അതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത്, അപ്പോൾ എന്തായാലും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. എന്തായാലും ഉപ്പ് തൈര് ഒഴിക്കുമ്പോൾ ഉപ്പ് കുറയുമല്ലോ. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചു. ഇനി ഇതിന് നല്ല അടിപൊളി ഒരു വറവിട്ട് കൊടുക്കണം. ഇത് നല്ല നല്ല നാടൻ കറിവേപ്പില കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു വറവിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെക്കുന്നു. എണ്ണ ചൂടായ ശേഷം കടുകൊക്കെ പൊട്ടി അതിലേക്ക് ഒരു മൂന്ന് നാല് വറ്റൽ മുളക് പൊട്ടിച്ചത് ഇട്ട് കൊടുത്ത് അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഈ പച്ചടി ഒഴിച്ചു കൊടുക്കുക. പച്ചടി നമ്മൾ ചൂടാക്കിയിട്ടില്ല കേട്ടോ, തേങ്ങ ചൂടാക്കിയിട്ടില്ല. അപ്പോൾ തേങ്ങ ഒരുപാടിട്ട് തിളപ്പിക്കാനും ചൂടാക്കാനൊന്നും പാടില്ല. പിന്നെ എന്ത് ചെയ്യുക, കുറച്ചും കൂടി നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത് നാടൻ കറിവേപ്പിലയാണ്. അതുകൊണ്ട് കറിവേപ്പിലയ്ക്ക് ഒട്ടും ക്ഷാമം ഇല്ലാത്തതുകൊണ്ട് തന്നെ കൂടുതൽ കുറച്ചധികം നമ്മൾ രണ്ട് തവണയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലതാ കിടക്കട്ടെ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, പച്ചടി ഈ ഒരു ചൂടുള്ള പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി, ഇട്ട് തിളപ്പിക്കേണ്ട. നമ്മൾ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തു കേട്ടോ. ഉടനെ തന്നെ നമ്മളത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അതിൽ കിടന്നിങ്ങനെ കുറേ നേരം ചൂടാവരുത്. അപ്പോൾ പച്ചടി സെറ്റ്. അടുത്ത നമ്മൾ മോരൊഴിച്ചിട്ട് തന്നെ ഒരു അതിൻ്റെ ബാക്കി കൊണ്ട് കർമൂസ കൊണ്ട് കറി ഉണ്ടാക്കാനേ. പാൻ വെച്ച് എണ്ണ ചൂടായ ശേഷം ഉലുവയിട്ട് അതേപോലെ വറ്റൽമുളകൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ കഷ്ണങ്ങൾ ഇട്ടു. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പുമൊക്കെ ഇട്ട് നമ്മൾ വാട്ടിയെടുത്തതിന് ശേഷം എന്ത് മോരൊഴിച്ച തേങ്ങയും കൂടെ ഇട്ട് നമ്മളത് തിളപ്പിച്ച് അതിലേക്ക് ഒഴിച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് സെറ്റാക്കി നമ്മുടെ കറിയാവും. അപ്പ് ആ സമയം തന്നെ നമുക്ക് കോവയ്ക്കയുടെ ഉപ്പേരി അവിടെ റെഡി ആകുന്നുണ്ട് കേട്ടോ. ഒക്കെ കോവയ്ക്ക ഞാൻ അരിഞ്ഞ് അതിലേക്ക് ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് എണ്ണയിലോട്ടിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അടച്ച് വെച്ച് വേവിച്ച് ലാസ്റ്റ് തേങ്ങയും കൂടെ ഇട്ട് അങ്ങനെ ഉപ്പേരി അവിടെ സെറ്റായിട്ടോ. അങ്ങനെ നമ്മുടെ ഉപ്പേരിയും കറിയും എന്താ പറയുക ചോറും എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചു, ഇന്ന് അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് ഇലയൊക്കെ എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇന്ന് വെജ് മാത്രമാണേ, വെജ് മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ ഒരു ഇലയൊക്കെ എടുത്തിട്ട് വന്ന് നമ്മളെന്ത് ചെയ്ത് കുറച്ച് ചോറും പിന്നെ തൈര് പച്ചടിയും എല്ലാം ഇട്ട് സെറ്റാ.